Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ജീവിയുണ്ടോ ചങ്ങായിമാരെ? എന്താണ് ജീവി ഇത്? ഇത് എന്താണ് ഭക്ഷണം? ഇതെന്താ കഴിക്കണത്? എറുമ്പ് തിന്നാണോ എന്താണെന്ന് അറിയില്ല. ഇതിൻ്റെ പേര് വല്ലതും നിങ്ങൾക്ക് അറിയിച്ചോ ഒന്ന് പറഞ്ഞു തരീട്ടോ. ഒരു വ്യത്യസ്തമായ ജീവിയാണത്. ഇത് എന്താണ് സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചൊന്ന് പറയട്ടോ. അതിൻ്റെ തോലും പുറമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഒരു അടിപൊളി ജീവിയാണ് കേട്ടോ. സുന്ദരമായ കയ്യും കാലും, എന്താ അതിൻ്റെ ചുണ്ടും ചെറിയും മുഖമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ സാധനം? നല്ല എറുമ്പിൻ്റെ ചാച്ചനാണ്, എന്താ അറിയില്ല, എറുമ്പിനെയാണ് അത് തിന്നണത് കേട്ടോ. ഭയങ്കര തീറ്റയാണ് തിന്നണത്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ക നിങ്ങളാരെങ്കിലും കണ്ടുക്കണോ ജാതി ജന്തുക്കളെ, ഏതെങ്കിലും ജീവികളെ എന്നിട്ടൊന്ന് പറഞ്ഞു തന്നാളി. എന്താണ് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാം. അതിൻ്റെ നഖമൊക്കെ നോക്കാം, പൊടിച്ചാണ്ട് വിടാൻ പറ്റില്ല കേട്ടോ. അജാതി നഖം അതിന്. ഇതിൻ്റെ മേൽ ഫുള്ളായിട്ട് എറുമ്പാണ്, എറുമ്പും കൂടാണത്. നല്ല തീറ്റ എന്നുണ്ട്. എറുമ്പ് അതിനെ കടിക്കൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എറുമ്പിനെ തന്നെ പിടിക്കണം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, എന്ത് ജീവിയാണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് വെച്ചാൽ പറയട്ടെ. നമ്മളെ കാട്ടിലുള്ളതാണ്. എന്തത് കീരിയല്ല, അല്ല എലിയല്ല, പെരുച്ചയല്ല, എന്തോ ജന്തുവാണത്. വളരെ വ്യത്യസ്തമായ നിലയിലുള്ള ഒരു ജന്തുവാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ.